ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ഡ്രസ്സാണ് മെയിനായിട്ട് ഓർഗൻസ, അതുപോലെ തന്നെ ജോർജറ്റ്, പിന്നെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഫ്രീ ഷിപ്പിങ്ങിൽ ഉണ്ടോ എന്നുള്ളത്. ആ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മളിത് ചിലത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് അല്ല, ചിലത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത്താ ഇനി ബാലൻസ് ഉള്ള നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഓർണമെൻറ്റ്സ് ഏതൊക്കെ ബാലൻസ് ഉള്ള ഒന്ന് വീഡിയോ ചെയ്യുമോ, ഫോട്ടോ ഒന്ന് വിടും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ നമ്മൾ അതായിരിക്കും. അങ്ങനെ അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസിൻ്റെ കിറ്റായിട്ട് ചെയ്യുമെന്നും ചോദിക്കുന്നുണ്ട്. ഞാനത് ഇൻഡിപെൻഡൻസൊക്കെ ഇനിയുണ്ടല്ലോ ആഗസ്റ്റ് വരെ, ഒരു മാസം ജൂൺ ജൂലൈ മുതൽ ജൂലൈ ലാസ്റ്റ് വരെ എന്തായാലും ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ജൂൺ ജൂലൈ ഫസ്റ്റിൽ തുടങ്ങാമെന്ന് കരുതിയത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസ് നമ്മൾ ക്ലിയറൻസിൻ്റെ ബാക്കി ബാലൻസ് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് കിട്ടും വെറും അഫോർഡായിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഫോർഡായിട്ട് അത്രയും റേറ്റ് കുറച്ചിട്ടുള്ള കിറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും റേറ്റ് കുറച്ചിട്ടുള്ള കിറ്റ് ഞാൻ ചെയ്യണമെന്നുണ്ട്. എത്രയെന്നുള്ളതൊക്കെ നമ്മളെ വീഡിയോ ഡീറ്റെയിൽസ് പറയും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ നിങ്ങളെ മക്കൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല, നിങ്ങളെ മക്കൾക്കൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബൺ ഐറ്റംസ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇൻഡിപെൻഡൻസ് തീം വരുന്ന ബൺ ഐറ്റംസ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ പിന്നെ ഡ്രസ്സിൻ്റെ ക്ലിയറൻസ് സെയിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കോംബോ ഓഫറൊക്കെ ആയിട്ടാണ് വരുന്നത്, രണ്ട് പീസ് അങ്ങനെയൊക്കെ. അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കഴിയും. കാരണം ഇതന്നെ നമുക്ക് അറിയാലോ, ഡ്രസ്സാകുമ്പോൾ എടുത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, ഈ മടക്കി വെക്കാനൊക്കെ കുറച്ച് ടൈം ഉള്ളതുകൊണ്ടാണ് നമുക്ക് വേറെ വീഡിയോസൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ നെക്സ്റ്റ് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നുണ്ട് ഓരോ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ മെൻഷൻ ചെയ്യണുണ്ട് കേട്ടോ, എഴുതി വിടുന്നുണ്ട്, പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇതിലൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ എല്ലാം നിവൃത്തി കാണിച്ചു തരില്ല ചിലതൊക്കെ, കാരണം വീഡിയോ സ്കിപ്പ് ലെങ്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇതാണ് ഓർഗൻസ ഫസ്റ്റ് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഓർഗൻസ തുടങ്ങാം. ജസ്റ്റ് മിനിറ്റ്, ക്യാമറ റോൾ ചെയ്യുന്നുണ്ടോന്ന് ആദ്യം നോക്കണം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഓർഗൻസയാണ് കാണിക്കുന്നത്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. നമ്മൾ എന്താ എന്തൊരു ഗ്രീൻ പറയാ, ബോട്ടിൽ ഗ്രീൻ അല്ല, എന്താ പറയുക, നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന കളറല്ലാന്ന് തോന്നുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്ന വേറെ കളറായിട്ടാണ് ഇത്. അതിനെക്കാട്ടും നമ്മൾ ബോട്ടിൽ ഗ്രീൻ അല്ല, എന്നാലും ഒരു വേറെ ഒരു കൃഷ്ണ എന്താ പറയുക, വേറെ എന്തൊരു പേരുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റിൽ സ്റ്റോൺ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മിറർ മിററും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ടാണ്. ഇതിനൊക്കെ ഡീറ്റെയിൽസ് കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ നിങ്ങൾക്ക് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നതിനാണ് അറിയാലോ, ഇപ്പോൾ എല്ലായിടത്തും മിററാണല്ലോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദുപ്പട്ടയാണ്. വിത്ത് ലൈനിങ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് എന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് പറയാം കേട്ടോ. ഉണ്ടല്ലോ, ഇതാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയിരുന്നു നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. ഇപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡഡ് അല്ല, ഇൻക്ലൂഡഡ് ഇല്ല. നമ്മൾ വീഡിയോ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഷിപ്പിംഗ് ചാർജ് ഉള്ളത് എന്നുള്ളത്, ഇല്ലാത്തതെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിന് ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാന്തിനി പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബാന്തിനി പ്രിന്റിൽ വിത്ത് ലൈനിങ് ഉണ്ട്. ഓർഗൻ സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതാണ് യോക്കിൻ്റെ പോർഷനിൽ ഇതേപോലത്തെ ഒരു എന്താ പറയുക ഒരു പ്രിന്റ് കൊടുത്തിട്ട് ഫുള്ള് ബാന്തിനി പ്രിന്റ് ഓൾറെഡി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മിക്സ് ആയിട്ടുള്ള ബാന്തിനി പ്രിന്റും അതിൻ്റെ കൂടെ തന്നെ സ്റ്റോൺ വർക്കും ഒറിജിനൽ മിററും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കൂടെ ഇതിന് വിത്ത് ലൈനിങ് ഉണ്ട്. ഒരു പിങ്ക് ആണ് കേട്ടോ, റാണി പിങ്ക് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാളാണ്, എല്ലാത്തിക്കും നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഷാളാണ് കേട്ടോ. കാരണം എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഓർഗൻസിയാണ്, ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇതൊരു ഇതിൻ്റെ തന്നെ കളർ ചാർട്ട് വന്നിട്ടുള്ളതാണ്. ഈ ഒരു മെഹന്തി കേട്ടോ, മെഹന്തി ഗ്രീനാണ്, മെഹന്തിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടല്ലോ, ഇതാണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ എന്താ നമ്മളത് എണ്ണൂറ്റി എണ്ണൂറിന് എണ്ണൂറ്റമ്പതിന് തൊള്ളായിരത്തിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിലൊരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഏത് കളറാ എനിക്കറിയില്ല, ഏതൊരു പീസ് യെല്ലോ ആണ് തോന്നുന്നു, യെല്ലോ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേ സെയിം ഷോൾ തന്നെയാണ്, കളറിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. സെയിം ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്, കളറിൽ വ്യത്യാസമുണ്ട്. ഫുള്ള് നിവൃത്തി കാണിക്കുന്നില്ല, നമ്മൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ തന്നെ നമുക്കൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഓറഞ്ച് ഷെയ്ഡാണ്, ഓർഗൻസിയാണ് മെറ്റീരിയൽസ്, വിത്ത് ലൈനിങ് ഉണ്ട്. നമ്മളിനി ഇത് റീസ്റ്റോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രൈസ് തന്നെ ആർക്കും കൊടുക്കാം കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒക്കെ റേറ്റ് ആയിരിക്കും കൊടുക്കുക. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു മോഡൽസ്. പിന്നെ ഇതാണ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു വേറൊരു ഓർഗൻസിയാണ്, സോഫ്റ്റ് ഓർഗൻസ്, പക്ഷെ വേറെ മോഡലാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, വേറെ മോഡലാണ്, മോഡലിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ബാന്തിനി പ്രിൻ്റാണ്. അത് ചെറിയ ബാന്തിനി പ്രിൻ്റാണ്, ഇത് കുറച്ച് വലിയ ബാന്തിനി പ്രിൻ്റാണ്, അത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതേപോലത്തെ സ്റ്റഡ് വർക്ക്, സ്റ്റോൺ വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അഫോർഡാണ് കേട്ടോ, ലൈനിങ് ഉണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ.
കണ്ടല്ലോ, ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു റെഡാണ്, ടൊമാറ്റോ റെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടൊമാറ്റോ റെഡാണ്. ഇത് റെഡ് കളറിൽ ഷാൻഡൂൺ, ക്രേപ്പ് അല്ല കേട്ടോ, ഷാൻഡൂൺ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ്ങും ബോട്ടമും ഉണ്ട്. അതിൻ്റെ തന്നെ യെല്ലോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയല്ലോ, ആ ഒരു യെല്ലോ ആണ്. ഇതിൻ്റെ ഷാള് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് തന്നെയാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് വലിയ ബാന്തിനി പ്രിൻ്റാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ തന്നെ ചില്ലി, റെഡ് ചില്ലി കളറാണ് ഇത് കേട്ടോ. ഓക്കെ, മറ്റേതിനേക്കാട്ടും കുറച്ച് റെഡ് ചില്ലി കളറാണ്. ഇതേ സെയിം തന്നെ, കണ്ടാൽ നമുക്ക് വ്യത്യാസം മനസ്സിലാവും, ഒപ്പം വെച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് തന്നെയാണ്, ഇതേ സെയിം തന്നെയാണ് കേട്ടോ. ഒക്കെ നിവൃത്തി കാണിച്ചതാണ്, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇനി വരാനുള്ളത് ഇതാ ഈ ഒരു മോഡല്. ഇത് നമുക്ക് അധികം ആളുകൾക്കും ഓവർ വർക്ക് വേണ്ട, കുത്തുന്ന വർക്ക് വേണ്ട, കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അതായത് ഒരു നാൽപ്പത് ആ പ്രായമുള്ള ആളുകൾക്കൊന്നും ചിലപ്പം കുത്തുന്ന വർക്ക് വേണ്ട, എന്നാലും അത്യാവശ്യം പാർട്ടി വേറെ ഒരു എലഗൻറ്റ് ലുക്ക് വേണാണാനും അങ്ങനെയൊക്കെ തോന്നുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിൽ നമ്മൾ രണ്ടെണ്ണം ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനത്തെ ഒരു മോഡലാണ് കണ്ടല്ലോ. ഇതിൽ എല്ലാം, കാരണം ഇതിൽ ആവശ്യത്തിന് ഇതാണ്, അവിടെ ഇവിടെയൊക്കെ മിറർ വർക്ക് ഉണ്ട്. പിന്നെ ഇത് ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. ഓക്കെ, ഇത് ഒരു ഷാളിന് നമുക്ക് ഒരുവിധം കളേഴ്സിനൊക്കെ ടോപ്പിനൊക്കെ യൂസ് ആക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കണ്ടല്ലോ, ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതാണ് യോക്ക് പോർഷനിൽ ഇങ്ങനത്തെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റോൺസും അതുപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അജ്രക്ക് പ്രിന്റ് പോലത്തെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ, ജോർജറ്റ് ആണ്, ജോർജറ്റ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് ത്രീ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, അടിഭാഗത്ത് ദാമൻ പോർഷനിലും ഇതുപോലെ തന്നെ ഷിഫ്ലി ജോർജറ്റ് ഉണ്ടാവില്ല, ആ ഒരു മെറ്റീരിയൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഇതിന് ഇതിന് മാത്രമേ വ്യത്യാസമുള്ളൂ, ഷാളിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഷിഫ്ലി ജോർജറ്റിൽ പെട്ടിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇവിടെ ഇതുണ്ട്, സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും പറയുന്നതിൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫോർ ഷെയ്ഡ്സ് ആണ്. ഇതിനും ഒരു ക്രേപ്പ് മെറ്റീരിയൽ ലൈനിങ്ങും ബോട്ടം വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ. ഇതൊരു സ്കൈ ബ്ലൂ കളറാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ എന്താ വെച്ചാൽ ദുപ്പട്ട സെയിം ആണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഒരു വ്യത്യാസവുമില്ല, സെയിം തന്നെയാണ്. കളർ ചാർട്ട് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അതൊരു സ്കൈ ബ്ലൂ ആണ്. അതുപോലെ തന്നെ ഇതൊരു ബേബി പിങ്ക് കളറാണ് കേട്ടോ. ബേബി പിങ്ക് കളറാണ്. പിങ്ക് വിത്ത് ഒരു പീച്ച് ഷെയ്ഡ് കൂടെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഫുള്ള് നിവൃത്തി കാണിച്ചാത്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. പിസ്ത ഗ്രീൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ രണ്ട് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് നമ്മൾ അയച്ചു തരും കേട്ടോ. രണ്ട് പീസ് ഇതിൽ മാത്രം കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, പുറത്ത് നല്ല മഴയുണ്ട് കണ്ടല്ലോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും. ഓക്കെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ജോർജറ്റ് ആണ്, ഷിഫ്ലി ജോർജറ്റ് ആണ്. ഒരു പാച്ച് വർക്ക് മാത്രം ഉണ്ടെന്നുള്ളൂ കേട്ടോ, അല്ലാത്തതൊന്നുമില്ല. ഓരോ മോഡൽസ്, ഡിഫറെൻറ്റ് മോഡൽസ് ആഗ്രഹിക്കുന്നവരാരാ അല്ലാത്തത് അല്ലേ. അപ്പം നെക്സ്റ്റ് മോഡൽ കാണാം. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു ജോർജറ്റ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ഒരു സോഫ്റ്റ് ജോർജറ്റ് ആണ്. നല്ലൊരു ബേബി പിങ്ക് കേട്ടോ. ഉണ്ടല്ലോ, നല്ല ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിന് ഫ്രീ, അതായത് വിത്ത് ലൈനിങ് അഫോർഡാണ് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. രണ്ട് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ത്രെഡ് വർക്കും ഇവിടെ ത്രെഡ് വർക്കും, രണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബേബി പിങ്ക് കളറാണ്. ഇതിൻ്റെ കളറാണ് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാള് കേട്ടോ. ഇതിൻ്റെ ഷാള് നല്ല കുറച്ച് പ്രായമുള്ള, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റും. എന്നാൽ നമുക്ക് കല്യാണത്തിനും എല്ലായിടത്തേക്കും ഓവറായിട്ട് വർക്കുമില്ല, അങ്ങനത്തെ ഇതിനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. വിത്ത് ഇത് ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബേബി പിങ്ക് ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ടോപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. ഓക്കെ, അതിൻ്റെ തന്നെ ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഒരു പ്രിൻറ്റ് സെപ്പറേറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. വിത്ത് ലൈനിങ്ങും ബോട്ടം ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ഫ്രീ ഷിപ്പിംഗ് നമ്മൾ പറഞ്ഞല്ലോ, മറ്റേതാണ് നമ്മൾ നേരത്തെ കാണിച്ചതാണ് ഡബിൾ പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് നാല് പീസ് സ്റ്റോക്ക് ഉണ്ടായതാണ്. മൂന്നെണ്ണം സ്റ്റോക്ക് കേട്ടോ. ഇനി ഇതൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു വൈറ്റ് നെറ്റാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു ഓഫ് വൈറ്റ് കുറേ ആൾക്കാർ ചോദിച്ചാണ് ഇടുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് നാല് പീസിൽ മൂന്ന് പീസോളം സ്റ്റോക്ക് ഔട്ടാണ്. ഇനി ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലങ്ങനെ ചിലത് ഒറ്റ പീസ് മാത്രം വന്നിട്ടുണ്ടായതുണ്ട്. ഇതാണ് പാൻറ് വന്നിട്ട് ലൈനിങ് ഇല്ല കേട്ടോ. ഇതൊരു കോട്ടൺ ആണ്. കോട്ടണിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് സീക്വൻസ് വർക്കും ലേസ് വർക്കും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ. ഓക്കെ, ബ്ലാക്ക് ബാക്ക് ഭാഗം പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു forty eight forty six forty eight length ലെങ്ത്തിൽ സ്റ്റിച്ച്. നമ്മളിത് എഴുന്നൂറ്റമ്പതിനാണ് ഡെലിവറി ചെയ്യാൻ മുഴുവൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി റേറ്റ് വന്നിട്ടുള്ളത് ആ എഴുന്നൂറ്റി അമ്പതിന് ആ റേറ്റ് ആണ്. അറുന്നൂറ്റി അമ്പത് കേട്ടോ. അറുന്നൂറ്റി അമ്പത് വിത്ത് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അറുന്നൂറ്റി അമ്പത് രൂപ വിത്ത് ഷിപ്പിംഗ്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് നമുക്ക് ഇതും നാല് പീസ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ബ്ലാക്കും ഒരു പർപ്പിൾ ഷെയ്ഡും നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇതൊരു റയോൺ, ഹെവി റയോൺ ആണ് കേട്ടോ. നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ നമ്മൾ പാകിസ്ഥാനി ഒരു മോഡൽ വരുന്നതാണ്. കണ്ടല്ലോ, ഇവിടെ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഉണ്ട്. ഓക്കെ, ഇത് പിന്നെ ഇത് സ്ലീവിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാണ്ടാവും കേട്ടോ. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നമ്മൾ എഴുന്നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. എഴുന്നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. ഷിപ്പിംഗ് അല്ല നമ്മൾ പറയുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഓക്കെ, അതിൻ്റെ തന്നെ മെറൂണാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ മെറൂണാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് യോക്ക് പോർഷനാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് ദാമൻ പോർഷന് ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പിന്നെ നമ്മൾ ചെയ്തിട്ടാണ് കേട്ടോ. അതല്ല റയോൺ, ഹെവി റയോൺ ആണ്. ഷോൾ ഇതാ ഇതാണ് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ് വന്നിട്ട് ഷോളിൽ ഇങ്ങനത്തെ ഒരു ലേസ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പിന്നെ ഇതാണ് നമ്മൾ വിചിത്ര സിക്സിൽ നാല് പീസ് ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം സ്റ്റോക്ക് ഔട്ടായി. ഇനി ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് യോക്ക് പോർഷനിൽ മാത്രമേ ഇതിന് വർക്ക് വരുന്നുള്ളൂ കേട്ടോ. നമ്മളിത് എണ്ണൂറ്റി തൊള്ളായിരത്തിനോ തൊള്ളായിരത്തി അമ്പതിനൊക്കെ സെയിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒറ്റ പീസേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കുന്നത് കേട്ടോ. കിട്ടിയ റേറ്റിന് കൊടുക്കുക എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഇതിന് വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ. വിത്ത് ലൈനിങ് ഇല്ല. ഇതിൻ്റെ ബോട്ടമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട, ഇതിൻ്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ഉണ്ടല്ലോ. ബ്രാസോ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല വീതിയും ലെങ്ത്തൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ എന്ന് പറഞ്ഞാൽ രണ്ട് പീസ് എടുത്താലേ ഫ്രീ ഷിപ്പിങ്ങിലുള്ളൂ. നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടെങ്കിലും മനസ്സിലാവുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലൊക്കെ വേണമെന്നില്ലേ വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടാൻ, റേറ്റ് അടക്കം നമ്മൾ പറയുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് ചോദിക്കലുണ്ട്. ഷിപ്പിംഗ് ചാർജ് അറുപത് ടു എഴുപത് എൺപത് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ. അറുപതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഓരോ മോഡലിനനുസരിച്ച്. കാരണം ഇതൊന്നും അധികം വെയിറ്റ് ഇല്ല. ഈ ഒരു വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ളത് ഇത് അധികം വെയിറ്റ് ഇല്ല. അപ്പോൾ അതിന് നമുക്ക് അറുപത് രൂപ വരുന്നുണ്ടാവുള്ളൂ. മറ്റേതൊക്കെ കാരണം എഴുപത് രൂപ. കാരണം ലൈനിങ് വിത്ത് ലൈനിങ് കൂടെ കൂടുമ്പോൾ വെയിറ്റ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഷിപ്പിംഗ് ചാർജിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.